Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. വശ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേരാണ് നമ്മളെ വിളിക്കുന്നത്. കുടുംബകലഹം, ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങൾ, ഇഷ്ടപ്പെട്ട ആളുകൾ പിരിഞ്ഞു പോയത്, അതുപോലെ തന്നെ സൗഹൃദമുണ്ടായിരുന്ന ആളുകൾ അകന്നു പോയപ്പോൾ ഇമാതിരിയുള്ള പ്രശ്നങ്ങളെ കൊണ്ട് തന്നെ ആളുകൾ മാനസികമായിട്ട് വളരെ സങ്കടത്തിലാണ് എന്ന് എല്ലാ ആളുകൾക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഇത് തന്നെയാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു വശീകരണ കർമ്മം നമ്മൾ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സാമ്പത്തിക ചെലവുണ്ട്, അതിന്റെ പിന്നിൽ ചെയ്യുന്ന ആൾക്ക് ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ആകർഷണ കർമ്മം ചെയ്താൽ ഒരു മനസ്സ് മാറ്റ പ്രക്രിയയാണ്. ഈ മനസ്സ് മാറ്റ പ്രക്രിയ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കിത് ഒരാളുടെ മനസ്സ് ആ വിരോധമുള്ള ആളിലേക്ക് മാറി വരാൻ വേണ്ടിയിട്ട് നമ്മളിതിന്റെ പൂജകളും കർമ്മങ്ങളും ഹോമങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്താൽ ഫലിക്കില്ല. അത് 8 ദിവസമായിട്ട് ചെയ്യണം, പിന്നെ 11 ആഴ്ച അതിന്റെ അർച്ചനകൾ ചെയ്യണം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ് ഈ ഒരു കർമ്മത്തിന്റെ ഫലം കിട്ടി വരാൻ തന്നെ അന്നേക്ക് അന്ന് ഫലിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ 8 ദിവസം, 21 ദിവസം, 41 ദിവസം, ചിലപ്പോൾ 90 ദിവസം വരെ വന്നേക്കാം. 90 ദിവസമായതിൻ്റെ ഉള്ളിൽ തന്നെ 95% നമുക്ക് വിജയം കിട്ടും. അല്ലാത്ത പക്ഷം ഒരു 5% നമുക്ക് ഇത് ഫെയിൽ ആവാനും സാധ്യതയുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ആ ഫെയിൽ ലോകത്തെ എല്ലാ കാര്യവും അങ്ങനെയാണ്. കാരണം എത്ര വലിയ ശാസ്ത്രം പുരോഗമിച്ച കാര്യമായിക്കോട്ടെ, 5% നമുക്ക് ഫെയിൽ ആവാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ലോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ മറ്റ് വല്ല ചികിത്സയ്ക്കൊക്കെ ആൾക്കാർക്ക് പൈസ ഇറക്കാനോ അതുപോലെ തന്നെ വസ്ത്രം മേടിക്കാനോ പല പല ആർഭാടത്തിനൊക്കെ പൈസ ഉണ്ടായിരിക്കും. പൂജാതി കർമ്മങ്ങൾക്ക് വേണ്ടി പൈസ ഇറക്കുമ്പോൾ അത് തട്ടിപ്പാണ്, തട്ടിക്കട്ടിയാണ് എന്നുള്ളതാണ് എല്ലാവരുടെയും ഉള്ളിലുള്ള കാര്യം. അത് ഒരു കാര്യം. പക്ഷേ നിങ്ങളുടെ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഈ കർമ്മത്തിന്റെ ഫലം കിട്ടാൻ വേണ്ടി ഇത്രയും സമയം ഈ ചെയ്ത ആളും നമ്മളിപ്പോ ഒരു 15,000 20,000 30,000 കൊടുത്തിട്ട് ഒരു ദിവസം അത് കാര്യം സാധിക്കുന്നത് വരെയുള്ള കർമ്മം ചെയ്യലും ആ ചെയ്യുന്ന കർമ്മത്തിന് ഫലം കിട്ടാൻ വേണ്ടി ഈ വ്യക്തികൾ ഒരുപാട് ജപിക്കലും കാര്യങ്ങളൊക്കെ ദൈനംദിനമായിട്ട് ചെയ്യേണ്ടതും കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ ഈ കർമ്മങ്ങളൊക്കെ നമുക്ക് വലിയൊരു മുതൽ മുടക്കിൽ ചെയ്യിപ്പിക്കാൻ പലവർക്കും സാധിക്കില്ല. കാരണം സാധാരണ നിത്യജീവിതം, കൂലിപ്പണി മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക് 15,000 അതൊക്കെ 16,000 അതുപോലെ തന്നെ 30,000 ഒക്കെ കൊടുത്തിട്ട് വശ്യകർമ്മം ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് സാധിക്കാത്തൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വന്തമായിട്ട് തന്നെ ഈ കർമ്മം ചെയ്ത് നമ്മുടെ കാര്യം സാധിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരു വെറ്റിലുണ്ടായാൽ മാത്രം മതി, നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പൊ ആദ്യം നിങ്ങളിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു കാര്യം പറയാൻ പോണത്. ഒരു കർമ്മം ചെയ്യാൻ മന്ത്രസിദ്ധിയുള്ള കർമ്മികൾ പോലും ചെയ്തു കഴിഞ്ഞാൽ 95% വിജയവും പിന്നെ 90 ദിവസത്തിന്റെ ഉള്ളിലേ സാധിക്കുള്ളൂ എന്നുള്ളതും കൂടി ഉണ്ട്. ചിട്ടവട്ടത്തോടു കൂടിയിട്ടും ആത്മാർത്ഥമായിട്ടും നമ്മൾ ചെയ്യുക. ഈ ചെയ്യുന്നത് 90 ദിവസമൊക്കെ ചെയ്യാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഇത് ചെയ്ത് തീരുന്നത് വരെ നമ്മൾ എന്താണ് നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അതിനു വേണ്ടിയിട്ടുള്ള ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയണത്. അപ്പോൾ എന്താണ് ഇത്? ഒരു വെറ്റിലെടുക്കുക. ഈ വെറ്റിലയുടെ മുകളിൽ ഓം ക്ലീം നമ, ഓം ക്ലീം നമ, ഓം ക്ലീം നമ എന്ന് എഴുതണം. എഴുതുമ്പോൾ എന്താണ്, നമ്മൾ എഴുത്താണി കൊണ്ടാണ് ഇതൊക്കെ എഴുതാറ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇത് നമ്മൾ നേരെ എന്ത് ഒരു പേന, മഷി കഴിഞ്ഞ പേന കൊണ്ട് എഴുതിയാൽ മതി. അപ്പോ ഈ ഇതുണ്ടല്ലോ, ഈ വെറ്റില പൊട്ടാതെയും കിട്ടും, അല്ലെങ്കിൽ കീറി വടക്കാവൂല, നമുക്ക് പേനയുടെ മഷി അതുമ്മ പിടിക്കൂല. അപ്പൊ എഴുതാനുള്ള സൗകര്യമാവും ചെയ്തു, ഇതിന് നല്ല രീതിയിൽ ഫലം കിട്ടുകയും ചെയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോ എടുത്ത് പറയാൻ തന്നെ കാരണം. കാരണം പലതും ചിലപ്പോൾ ഈർക്കിലോണ്ടൊക്കെ എഴുതിയിട്ടൊക്കെ ആകെ കേടൊന്നും ഇവിടെ മോശമാവണ്ടാച്ചിട്ടാണ്. എന്നിട്ട് എന്താണ്, നമ്മൾ ഈ ഒരു വെറ്റിലയുടെ മുകളിൽ മൊത്തം ഓം ക്ലിം നമ, ഓം ക്ലിം നമ, ഓം ക്ലിം നമ എന്ന് എഴുതുക. പിന്നെ ഒരു വ്യക്തിനെ വശീകരിക്കാനാണെങ്കിൽ അതിന്റെ നടുക്കിൽ അയാളുടെ പേരും നാളും എഴുതുക. അപ്പോൾ വെറ്റില ഇതാണെങ്കിൽ വെറ്റിലയുടെ നടുക്കിൽ പേരും നാളും എഴുതിയതിന് ശേഷം ചുറ്റുഭാഗം ഇങ്ങനെ ഓം ക്ലിം നമ, ഓം ക്ലിം നമ, ഓം ക്ലിം നമ എന്നായിട്ട് ഫുള്ളായിട്ട് എഴുതിയിടുക. ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം ഇതെടുത്തിട്ട് രണ്ട് കയ്യിൽ നോക്കിയിരുന്നിട്ട് ഓം ക്ലിം നമ, ഓം ക്ലിം നമ എന്ന് പ്രാർത്ഥിക്കാം. ഇല്ലെങ്കിൽ കയ്യിൽ ഒരെണ്ണത്തിൽ വെച്ചിട്ട് നമ്മളത് നോക്കിയിരുന്നിട്ട് ഓം ക്ലിം നമ, ഓം ക്ലിം നമ എന്ന് പ്രാർത്ഥിക്കാം. എന്നിട്ട് നമ്മൾ വിചാരിച്ച വ്യക്തിയെ നമ്മൾ ആ പേരും നാളും പറഞ്ഞുകൊണ്ടാണ് ചെയ്യേണ്ടത്. ഈ എന്താണ്, ഈ വെറ്റില നല്ലതുപോലെ ഉരുട്ടി മടക്കുക, അതിൽ ഉരുട്ടുക. ഉരുട്ടിയിട്ട് നമ്മൾ കയ്യിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മൾ ഈ നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഈ രണ്ട് പുരികത്തിന്റെ നടുക്കിൽ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് വേണം എന്ത്, ഓം ക്ലീം നമ, ഓം ക്ലീം നമ, ഓം ക്ലീം നമ എന്ന് പറഞ്ഞിട്ട് ജപിക്കുക. ഇത് ജപിക്കേണ്ടത് 3336 തവണയാണ്. ഇത് ജപിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഒരു ദിവസം കൊണ്ട് ജപിക്കാൻ തന്നെ ഒരു മണിക്കൂർ വേണ്ടത്, കാരണം അത്രയും ചെറിയ മന്ത്രാണ് ഇതാണ്. എന്നിട്ട് ഇത് തണലത്തിട്ട് ഉണക്കണം. തണലത്തിട്ട് ഉണക്കിയിട്ട് നമ്മളത് പൊടിച്ച പൊടി എന്താണ് വേണ്ടത്, ഈ ആക്കി വെച്ചിട്ട് ആ പൊടി നോക്കിയിട്ട് വീണ്ടും നമ്മൾ 3336 തവണ ജപിക്കണം. ഈ ജപിച്ച പൊടി നമുക്ക് എന്താണ്, നമുക്ക് ഇവിടെ കുറിയായിട്ട് തൊടാം. ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ആളുടെ ഭക്ഷണത്തിൽ ഒരു നുള്ളു വീതം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് എന്താണ്, നമ്മളോട് ഇത് വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് വശ്യമുണ്ടാവും എന്നുള്ളതാണ്. ഇത് നമ്മൾ രണ്ട് പുരികത്തിന്റെ ഇവിടെ ഒരു കുറി പോലെ ചാലിച്ച് തൊടുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ 7 തവണയാണ് നമ്മൾ വിചാരിച്ച ആൾക്ക് കൊടുക്കേണ്ടത്. അത് കൊടുക്കുന്നത് ഒറ്റ ദിവസം കൊണ്ടായി അല്ല, 7 ദിവസമായിട്ട് പല പ്രാവശ്യമായിട്ടൊക്കെ കൊടുത്താൽ മതി. ഇപ്പൊ ഭർത്താക്കന്മാരൊക്കെ ആണെച്ചെങ്കിൽ അവർക്ക് നമുക്ക് ഓരോ നുള്ളി എന്തിന് ഇതിട്ട് കഴിക്കാവുന്ന സാധനത്തിൽ. അപ്പോൾ ഇത് കഴിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ മത്സ്യമാംസത്തിൽ ഇട്ടിട്ടൊന്നും കഴിക്കാനും പാടില്ല. അതിൽ മധുര പലഹാരങ്ങൾ അങ്ങനെയൊക്കെയാണ് ഏറ്റവും നല്ലത്. കാരണം രുചി മധുരമുള്ളതിന് പ്രത്യേകത ഉണ്ടല്ലോ, സ്വീറ്റ്സിൽ അതിന് പ്രത്യേകത, എല്ലാ എഫക്റ്റ് കൂടുതലല്ലേ. അപ്പൊ അതിലേക്ക് നമ്മൾ ഇട്ടിട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പൊ അങ്ങനെ ചെയ്യുക. ഇത് കൊടുത്ത് തീരുന്നത് വരെ, അങ്ങനെ 7 തവണ ചിലപ്പോൾ നമുക്ക് ഇന്ന് കൊടുത്തു, നാളെ പിന്നെ എപ്പോഴെങ്കിലൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ, അപ്പോഴും കൊടുത്തു, അങ്ങനെ വരുന്നത് വരെ നമുക്ക് ഈ ഒരു വെറ്റിലയുടെ സംഭവം അയാളിലേക്ക് കൊടുത്ത് തീർക്കാനുള്ള സമയം എത്ര ഉണ്ടോ അതുവരെ നമ്മളെന്താണ് ഇത് നമ്മൾ 1000 തവണ ദിവസം ആ പൊടി നോക്കി ജപിച്ചുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇതിന്റെ മന്ത്രസിദ്ധി പോവണ്ടച്ചിട്ടാണ്. അപ്പൊ ഇതെന്താണ്, ഇത് ജപിക്കും തോറും ഇതിന്റെ പവർ കൂടി കൂടി വരും. ഇത് ഇങ്ങനെ കയ്യെ പിടിക്കുമ്പോൾ ഈ ഇഷ്ടപ്പെട്ട ആളെ രണ്ട് പുരികത്തിന്റെ നടുക്കിൽ ധ്യാനിച്ചുകൊണ്ടാണ് ചെയ്യുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങേയറ്റം എഫക്റ്റ് ഉണ്ടാവും. നമുക്ക് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ചെലവില്ലാത്തൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട ആള് ജനൽ സ്വാത്വികമായ രീതിയിൽ എന്നേക്കുമായിട്ടാണ് നമ്മളിലേക്ക് വരും ചെയ്യുക. ഈ കാര്യങ്ങൾ വീഡിയോ കേട്ടുടനെ തന്നെയോ കേൾക്കണേക്കാൾ മുമ്പോ നിങ്ങൾ കമന്റ് ഇടും, ഇത് ശരിയാവില്ല, ഞാൻ കുറെ കുറെ വീഡിയോകളൊക്കെ ചെയ്തിട്ടും ഒന്നും യാതൊരു മാറ്റമല്ല, വെറുതെയാണ്, തട്ടിപ്പാണ്, തരികിടയെന്നൊക്കെയാണ് നിങ്ങൾ കരുതുണ്ടാവുക. ഈ കരുതുന്ന നിങ്ങൾ ആദ്യം വിചാരിക്കണം, മന്ത്രപ്രയോഗങ്ങൾ ചെയ്യുന്ന ശാന്തിക്കാര് നിങ്ങൾക്ക് വേണ്ടി കർമ്മം ചെയ്തത് ഫലിക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ ഒരു അരമണിക്കൂറോ 10 മിനിറ്റോ 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു ദിവസത്തെ കർമ്മമായിക്കോട്ടെ, ഒരു 2 മണിക്കൂറിന്റെ കർമ്മമായിക്കോട്ടെ, നിങ്ങൾക്കിത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ ചെയ്യുന്ന കർമ്മത്തിന് ഫലം കിട്ടാൻ വേണ്ടി തന്നെ ഈ വ്യക്തിയുടെ ദിവസം രാവിലെ 1.5 മണിക്കൂർ 1 മണിക്കൂറോളം അല്ലെങ്കിൽ വൈകിട്ട് 1-1.5 മണിക്കൂറോളം മന്ത്രസിദ്ധിക്ക് വേണ്ടിയിട്ട് ജപിച്ചുകൊണ്ടിരിക്കുകയും കൂടി വേണം. എന്ന് അത്രയും മാത്രം പ്രയത്നിച്ചിട്ടാണ് ഒരു ശാന്തിയോ കർമ്മയോ മാന്ത്രികന്റെയോ കർമ്മം നമ്മളിലേക്ക് ഫലിക്കുന്നത് തന്നെ. മനസ്സിലായോ? അപ്പൊ വശ്യകർമ്മം എന്നൊക്കെ പറഞ്ഞത് ഒരു മനസ്സ് മാറ്റമൊക്കെ ആവുമ്പോൾ അതിൻ്റെതായ സമയം പിടിക്കുന്നത് വരെ നമ്മളിലേക്ക് ഉണ്ടാവാൻ വേണ്ടി നമ്മൾ എന്ത് വേണം, ഇതിൻ്റെതായ താല്പര്യവും ഇഷ്ടവും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചെയ്യുക. കാരണം ഇതൊക്കെ നടക്കുമോ നടക്കുമോ നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഇതൊരു ഗുളിക കഴിച്ച് മാറേണ്ട ഒരു കാര്യമല്ല ഇഷ്ടം ഉണ്ടാക്കല്. അല്ലെങ്കിൽ ഇഷ്ടത്തിന്റെ ഗുളിക ഉണ്ടിച്ചിങ്ങനെ ചാക്ക് കണക്കിന് ചിലവുണ്ടാവും. കാരണം എത്രയും പെട്ടെന്ന് കാര്യം നടക്കാൻ വേണ്ടി എത്ര പൈസ വേണമെങ്കിലും കൊടുക്കും. പക്ഷെ നമ്മൾ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ആവശ്യം നടക്കാൻ ഉള്ളൊരു പരിശ്രമത്തിൽ ഒരു ഭാഗമാണ് അത്. നല്ല വിശ്വാസവും ഇത് ചെയ്തോക്കട്ടെ, എന്നാൽ ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ചെയ്യുക. അല്ലാതെ ഇത് അത് ചെയ്ത് പൊട്ടിപ്പോയി, ഇത് ചെയ്ത് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളൊന്നും മന്ത്രസിദ്ധിയുള്ളവരും അതുപോലെ തന്നെ ലോക ത്തെ കീഴടക്കാനുള്ള പവറുള്ളവരൊന്നും അല്ലല്ലോ. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ പോരായ്മകളെ കൊണ്ട് പലതും നമുക്ക് ഫലിക്കാതെ വന്നേക്കാം. അപ്പോൾ ആ ഒരു കാരണത്താൽ തന്നെയാണ് ഞാൻ എടുത്തു പറയുന്നത്, നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളൊരു വിശ്വാസത്തോടു കൂടി നടക്കണേന്നും സാധിക്കണേന്നും പ്രാർത്ഥിച്ച് ചെയ്യുക. ഈ പറഞ്ഞ പോലെ നിങ്ങൾ കൊടുത്ത് തീരുന്നത് വരെ തവണ വീതം ജപിക്കുക. ഈ 1000 തവണ ഇത് ജപിക്കാൻ നമുക്ക് ആകെ അരമണിക്കൂർ മതി തരും. അപ്പോൾ എങ്ങനെയൊക്കെയുള്ള വലിയ വലിയ മുതൽ മുടക്കില്ലാതെ തന്നെ നമ്മുടെ കാര്യം ഒന്നും ചെലവില്ലാതെ നമുക്ക് നേടിയെടുക്കാവുന്ന അമൂല്യമായതും വളരെ ഫലവത്തുമായിട്ടുള്ള ഒരു അത്ഭുത സിദ്ധി പ്രയോഗത്തിന്റെ കാര്യമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ചെയ്യുക. ആർക്കെങ്കിലും ചെയ്യാനുള്ള ഒരു ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഇത് പ്രശ്നങ്ങളുള്ളവന് ആ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നടന്ന് ഓടുണ്ടാവും. ഈ ഓടണ ചെന്നോടത്തൊക്കെ പൈസയും വേണം. കാരണം നമുക്കിത് വെറുതെ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഏതൊരാൾക്ക് വെറുതെ ചെയ്തുതരാൻ പറ്റൂല. നല്ല രീതിയിലൊക്കെ വശ്യകർമ്മം ചെയ്യാൻ തന്നെ 16,000 30,000 രൂപയൊക്കെ ചെലവുണ്ട്. ഇതൊക്കെ ഒരു സാധാരണക്കാരനെ ഒരു ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടാൻ വേണ്ടി 30,000 കൊണ്ടുകൊടുക്കാൻ ആരെങ്കിലും ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത് തന്നെ. അപ്പോ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളും ക്ഷുദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി, പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ, പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട്, മാട്ടുമാരണ ദോഷ ദുരിത ബാധാബന്ധനങ്ങളുടെ പരിഹാരങ്ങളാണ് ഒക്കെ നമ്മളെ വീഡിയോയിൽ ഇടുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.